ഈ സീസണിലുണ്ടല്ലോ, ഈ സീസൺ അവസാനിച്ച് പുറത്തു വരുമ്പോൾ ഒരു പക്ഷേ ഏറ്റവും അധികം സങ്കടപ്പെടാൻ പോകുന്ന ആൾക്കാരിൽ രണ്ടുപേര് ആദിലയും നൂറയുമായിരിക്കുമെന്നത് ഞാൻ അടിവരയിട്ട് പറയാണ്. പേഴ്സണലി ഞാൻ ഇപ്പോഴും പറയുന്നു, എനിക്ക് ഇഷ്ടമുണ്ടായിരുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. പക്ഷേ പറയാനുള്ളത് ആര് ചെയ്താലും നമ്മൾ പറയുക തന്നെ വേണം. ഇപ്പോൾ ഇവിടെ ആദിലയും നൂറയുടെയും കേസിൽ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം പറഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് പോവാം. അതായത് ഇന്നലെ ആദിലയും അതുപോലെ ശൈത്യമൊക്കെ സംസാരിച്ചപ്പോൾ കാറിനകത്തിരുന്നപ്പോൾ അവൻ ഞരമ്പനാണെന്നിങ്ങനെ ഞരമ്പിൽ കാണിച്ചിട്ട് അനുമോള് പറഞ്ഞു എന്ന് പറഞ്ഞ് ആദിലെ പൊട്ടിക്കരയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ആര്യനെ ആയിരിക്കാം ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അക്ബറിനെയാണോ, എനിക്ക് ആരെയാണെന്ന് മനസ്സിലായില്ല കേട്ടോ അത്. അപ്പൊ എന്തായാലും ഏതോ ഒരാളെ ഞരമ്പനാണെന്ന് അനുമോള് കാറിൽ വെച്ച് പറഞ്ഞു ഇത്രേ. അപ്പോ ശൈത്യ പെട്ടെന്ന് ഞെട്ടിയിട്ട് എങ്ങനെ പറയാൻ തോന്നിയിടി അവക്ക് അങ്ങനെ, ഷോ എന്തോന്നിത് എന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യ സംസാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ശൈത്യ ആദിലയുടെയും നൂറയുടെയും അനുമോളും ആര്യനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു video കണ്ടിട്ടുണ്ടാവില്ല. കാരണം പുറത്തായ കണ്ടസ്റ്റൻസ് പിന്നെ bigboss കാണുമെന്ന് എനിക്ക് സംശയമാണ്. കാരണം അവർ ഓൾറെഡി വേറൊരു മാനസികാവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ശൈത്യ കണ്ടിട്ടില്ലെങ്കിൽ ശൈത്യയ്ക്ക് വേണ്ടി കൂടി ഞാൻ പറയാം, വേറൊന്നുമല്ല, ഞാൻ കുറച്ചത് മര്യാദയ്ക്ക് അങ്ങ് പറയാം. ആര്യൻ നൂറയുടെ വയറിലേക്ക് നോക്കി അതുപോലെ ഇങ്ങനെ കിസ് ചെയ്യുന്ന ആക്ഷൻ കൈ കൊണ്ട് കാണിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ഇഷ്യൂ ബിഗ് ബോസിനകത്ത് നടന്നിട്ടുണ്ടായിരുന്നു. ആര്യൻ അത് ഇന്റർവ്യൂവിലൊക്കെ പിന്നീട് അത് ക്ലാരിറ്റി കൊടുക്കുന്നുണ്ടേ. ആ സമയത്ത് എന്തൊക്കെയാണ് ഇതേ ആദില പറഞ്ഞതെന്ന് നമ്മൾ കണ്ടിട്ടില്ലേ? നൂറയെ എന്തെല്ലാം വന്ന് പറഞ്ഞു, അവനിപ്പൊ എനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം, എന്തൊക്കെയാ അന്ന് ആദില പറഞ്ഞത് ആര്യനെ കുറിച്ച് നിങ്ങളെല്ലാവരും ഓർക്കുന്നില്ലേ? ഞാൻ ഓർക്കുന്നുണ്ട് എന്തായാലും. ആ ആദില അനുമോള് ഏതോ ഒരാൾ ഞരമ്പനാണെന്ന് പറഞ്ഞു. അത് മേ ബി ആര്യനായിരിക്കാം ചിലപ്പോ, എനിക്ക് ആരാണെന്ന് അറിയാത്തോണ്ട് ഞാൻ പറയുന്നില്ല. കാറിലിരുന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. ഇതേ ഇവരല്ലേ ആര്യൻ നോക്കി, ആര്യൻ ഇങ്ങനെ ഫ്ലൈയിങ് കിസ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് വേണ്ട ബഹളം ഉണ്ടാക്കിയത്. ഈ ഡബിൾ സ്റ്റാൻഡേർഡിനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അതൊരു പക്ഷെ ഭയങ്കര അനീതിയായി തോന്നും. കാരണം ഞാൻ ഒരുപാട് ഈ രണ്ട് പിള്ളേരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ അവരുടെ ഈ ഡബിൾ സ്റ്റാൻഡും പറയേണ്ടതായിട്ടുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് മാനിപ്പുലേറ്റ് ചെയ്താലും അതിൽ പെട്ടെന്ന് വീണു പോകുന്നുള്ളതാണ്. ഇപ്പൊ പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റൻസ് പല അജണ്ടയുമായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അവർക്ക് റിവെഞ്ച് എടുക്കാനുണ്ടാവും, പലരോടും വൈരാഗ്യം ഉണ്ടാവും. ഇതൊക്കെ അവർ തീർക്കാനായിട്ട് നോക്കും. അതിന് നമ്മൾ നിന്നു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ കഴിവില്ലായ്മയാണ്. തീർച്ചയായിട്ടും ആദിലയും നൂറയും പെട്ടെന്ന് മാനിപ്പുലേറ്റ് ആവുകയും അനുമോൾക്കെതിരെ സ്വിച്ചിട്ട വേഗത്തിൽ തിരിയുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് കാര്യം. പക്ഷേ ഒരു കാര്യം അടിവരയിട്ട് ഞാൻ പറയുകയാണ്, ഈ സീസണിൽ ഒരു ഘട്ടത്തിൽ പോലും ആദിലയും നൂറയും അനുമോള് ചതിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ കാല് വാരിയിട്ടില്ലെന്നേ, പിന്നീന്ന് കുത്തിയിട്ടില്ല. ഒരു തവണ ഇവർ തമ്മിൽ ഭയങ്കര ഒരു വഴക്കൊക്കെ നടന്നതിന് ശേഷം അനുമോൾ ആദിലെ എങ്ങാണ്ട് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നോമിനേറ്റ് പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആദിലയും നൂറയുമായിട്ട് 100% വിശ്വാസ്യതയോടെ തന്നെയാണ് അനുമോള് നിന്നിട്ടുള്ളത്. അനുമോൾക്ക് വേറെ ഒരുപാട് സദാചാര വിഷയങ്ങൾ അങ്ങനെ എന്തൊക്കെ നെഗറ്റീവ് പറയാമുണ്ടെങ്കിലും ശൈത്യയെയോ ആദിലയെയോ നൂറയെയോ അനുമോള് ചതിച്ചിട്ടില്ല. പക്ഷേ ഇത് കണ്ടസ്റ്റൻസിന് മനസ്സിലാക്കാൻ പറ്റില്ല. ഈവൻ ശൈത്യ പോലും വിചാരിച്ചിരിക്കുന്നത് അനുമോള് ശൈത്യയെ ചതിച്ചു എന്നൊക്കെ ആയിരിക്കും.
ഒരിക്കലും ചതിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഇവർക്കിത് മനസ്സിലാക്കാൻ പറ്റാത്തത് ഈ ലൈവും എപ്പിസോഡും രണ്ടും രണ്ടായിട്ട് നമ്മൾ കാണണം. 24x7 നമ്മൾ കാണുന്ന എല്ലാ കാര്യങ്ങളും എപ്പിസോഡിൽ വരില്ല, അത് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. 24 മണിക്കൂർ തന്നെ നമ്മൾ അവിടെ നടക്കുന്ന എല്ലാ കാര്യവും കാണുന്നില്ല. ഇപ്പോൾ 24 മണിക്കൂർ ഒരു ക്യാമറ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 1072 80 ക്യാമറയിൽ നിന്നാണ് പല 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 ഭാഗങ്ങൾ നമ്മൾ 24 മണിക്കൂറിൽ കാണുന്നത്. അപ്പോൾ അതിൽ തന്നെ മുഴുവനുമില്ല. അതിൽ നിന്നാണ് നമ്മൾ ഒരു മണിക്കൂർ എപ്പിസോഡ്, അരമണിക്കൂർ BB പ്ലസും കാണുന്നത്. അപ്പൊ അതിനകത്ത് എന്തോരം സാധനങ്ങൾ ഉണ്ടാവില്ല എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പൊ ഈ കണ്ടസ്റ്റൻസ് ആരും പുറത്തിറങ്ങിയ ഉടനെ ഇവരാരും എപ്പിസോഡ് മുഴുവൻ കുത്തിയിരുന്ന് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി കണ്ടാലും ഇവർക്കിത് മനസ്സിലാവില്ല. എപ്പിസോഡ് ഏതൊരു സ്റ്റോറി ലൈനിലൂടെയാണോ പോകുന്നത് അങ്ങനെയല്ലേ ഇവർക്കും കാണാൻ പറ്റൂ. ലൈവ് കണ്ട് പ്രേക്ഷകർ വിലയിരുത്തുന്നത് പോലെ ഒരിക്കലും ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ ഇവർക്ക് പലതും പറഞ്ഞു കേട്ട അറിവും മറ്റു പലരുടെ പേഴ്സ്പെക്റ്റീവും അല്ലെങ്കിൽ മറ്റു പലരാലും ഇൻഫ്ലുവൻസ് ആയും ഒക്കെയാണ് ഇവരൊക്കെ പലതും വിചാരിച്ചു വെക്കുന്നത്. പിന്നെ റീൽസ് കണ്ടും ട്രോള് കണ്ടും കമന്റ്സ് കണ്ടും ഒക്കെയാണ് ഇവർ ജഡ്ജ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തൊക്കെ കുറ്റവും കുറവും ഉണ്ടെന്ന് പറഞ്ഞാലും ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ ഒരിക്കലും അനുമോൾ അവരെ ചതിച്ചിട്ടില്ല. ഇപ്പൊ ആദിലയുടെയും നൂറയുടെയും കേസ് നമ്മൾ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. അതായത് ഈ ജിസേൽ ആര്യൻ ഇഷ്യൂവില് അവിടെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതില് ഈ അനുമോള് പറഞ്ഞ കാര്യങ്ങളിൽ അതിനോട് യോജിപ്പുണ്ടായിരുന്ന ഒരുപാട് പേര് ആ വീട്ടിനകത്തുണ്ട്. അന്നത്തെ ചർച്ചകൾ കണ്ട പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും. അതിനോട് ഏറെക്കുറെ പൂർണ്ണമായി അല്ലെങ്കിലും യോജിപ്പുണ്ടായിരുന്നവരാണ് ആദിലയും നൂറയും. അതുകൊണ്ടാണല്ലോ ആദില പോയി ആ പുതപ്പ് വരെ എടുത്തുകൊണ്ട് കൊടുത്തത്. പക്ഷെ വീക്കെൻഡിൽ അവർക്ക് കാര്യങ്ങൾ എതിരായതോടുകൂടി പെട്ടെന്ന് ആദിലയും നൂറയും അതിൽ നിന്ന് പ്ലേറ്റ് മറിച്ചിട്ട് അനുമോൾക്ക് എഗെയിൻസ്റ്റ് പോയി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്ന്, ഇവർ പ്ലേറ്റ് മറിക്കുന്ന സംഭവങ്ങളിൽ ഒന്ന്. അത് കഴിഞ്ഞ് ഓരോ ഇൻസിഡന്റ് എടുക്കും. നിവിനുമായിട്ടുണ്ടായ വഴക്കുകൾ, നെവിൻ വെള്ളം കോരി ഒഴിച്ച സംഭവം ആയിക്കോട്ടെ, പലതിലും ആദിലയും നൂറയും അനുമോളുടെ കൂടെ നിന്നിട്ടില്ല. പറയുമ്പം ഇവര് സുഹൃത്തൊക്കെയാണ്. പക്ഷെ അനുമോൾക്കൊരു പ്രശ്നം വരുമ്പോൾ എപ്പോഴും ഒന്നുകിൽ ഒരു മിണ്ടാതെ ഒരു സൈഡിൽ പോയി നിൽക്കും, ഇല്ലെങ്കിൽ അവിടെ മറ്റുള്ളവരെല്ലാം കുറ്റപ്പെടുത്തുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും പറഞ്ഞ് നിഷ്പക്ഷരാണെന്ന് കാണിക്കാൻ അനുമോളെ കുറ്റപ്പെടുത്തും. സോ അത് ഒരു സൗഹൃദത്തിലുള്ളൊരു കാര്യമല്ല. സൗഹൃദം അങ്ങനെയാണെങ്കിൽ അക്ബറിനെ കണ്ടുപഠിക്കണം. എനിക്കതേ പറയാനുള്ളൂ, അക്ബറിനെ കണ്ടുപഠിക്കണം. നെവിനെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കട്ടെ, അക്ബറിന്റെ സ്വഭാവം മാറും. അപ്പാനിയെ പറഞ്ഞു നോക്കട്ടെ, അക്ബർ ആ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അക്ബറിന്റെ അടുത്ത് റെസ്പെക്ട് ഉള്ളത്, അക്ബർ സൗഹൃദങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ വേറെ ലെവൽ മനുഷ്യനാണ്. പക്ഷെ ഇവിടെ ആ ആത്മാർത്ഥത ആദിലെ നൂറയൊന്നും അനുമോളടുത്ത് കാണിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ആദിലയ്ക്കും നൂറയ്ക്കും പലപ്പോഴും പ്രശ്നങ്ങൾ വന്നപ്പോൾ കട്ടയ്ക്ക് കൂടെ നിന്നിട്ടുണ്ടായിരുന്നു അനുമോള്. പക്ഷെ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് മാനിപ്പുലേറ്റ് ആവും. ഇവർ പെട്ടെന്ന് മാനിപ്പുലേറ്റ് ആയിട്ട് ഓപ്പോസിറ്റ് പോകും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സുഹൃത്തുക്കളായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കമന്റ് പറയും, എന്തെല്ലാം കാര്യങ്ങൾ പുറത്ത് പറയാൻ കൊള്ളാത്ത പല കാര്യങ്ങളും ചിലപ്പോൾ സുഹൃത്തുക്കളുടെ ഇടയിൽ പറയും. അതൊരു വിശ്വാസമാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും ഇവൻ പോയിട്ട് മറ്റവൻ്റെ അടുത്ത് പറയില്ല, അല്ലെങ്കിൽ ഇവൻ നാളെ എൻ്റെ അടുത്ത് പിണങ്ങിയാലും ഇതൊന്നും അവൻ വിളിച്ചു പറയില്ല, എന്തൊക്കെ പറഞ്ഞാലും അവൻ എൻ്റെ സുഹൃത്തല്ലേ എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഈ വിശ്വാസം ഒരിക്കലും തകർക്കരുത്. ഇപ്പൊ ആദില പലതവണ അനുമോളായിട്ട് വഴക്കിട്ട് പിണങ്ങിയപ്പോഴും ബ്ലാക്ക് മെയിലിന്റെ സ്വരത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാനത് പൊട്ടിക്കും, ഞാൻ മറ്റേത് പൊട്ടിക്കും, എൻ്റെ ഉള്ളിൽ കിടക്കാണ്. അനുമോള് ഒരു മോശമായിട്ടുള്ള ആളായിരുന്നു എന്ന് ആദിലയ്ക്ക് തോന്നിയിരുന്നെങ്കിൽ ആദില അത് ആദ്യമേ തന്നെ അനുമോളടുത്ത് പറഞ്ഞ് നമ്മൾ തമ്മിൽ ഒത്തുപോവില്ല, ഈ സൗഹൃദത്തിന്റെ ആവശ്യം നമുക്കില്ല എന്ന് പറഞ്ഞിട്ട് അന്തസ്സായിട്ട് ആദില അനുമോൾക്കെതിരെ നിന്ന് ഗെയിം കളിക്കണമായിരുന്നു. ഇത് അനുമോളെ കൂടെ നിന്ന് അനുമോള് പറഞ്ഞതിനോടൊക്കെ യോജിപ്പോ വിയോജിപ്പോ ഉണ്ടാവാം, പക്ഷെ അനുമോളുടെ ഒപ്പം സുഹൃത്തെന്ന് പറഞ്ഞ് നിന്നിട്ട് ഇപ്പൊ പുറത്തു നിന്നുള്ള കുറെ ആൾക്കാർ വന്ന് മാനിപ്പുലേറ്റ് ചെയ്തപ്പോ അതിൽ ആദില വീണ് പോയത് വളരെ മോശമായി പോയി. ഇത് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇത് മനസ്സിലാവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കാൻ പോകുന്നത് ആദില തന്നെയായിരിക്കും. കാരണം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരു ഘട്ടത്തിൽ പോലും അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് എന്തൊക്കെ മോശം ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും കൂടെ നിന്ന സുഹൃത്തുക്കളെ ചതിച്ചിട്ടില്ല, ഒറ്റുകൊടുത്തിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. അവർ സ്വകാര്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ആരോടും പറഞ്ഞുകൊണ്ട് നടന്നിട്ടുമില്ല, അല്ലെങ്കിൽ പറയും പറയുമെന്ന് പറഞ്ഞ് ഇവരെ ബ്ലാക്ക് മെയിലും ചെയ്തിട്ടില്ല. ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ എപ്പോഴും ആദിലയ്ക്കും നൂറയ്ക്കും bigboss വീട്ടിൽ കൊടുത്ത ഒരാളാണ് ഈ അനുമോൾ. പലപ്പോഴും ഇപ്പൊ അക്ബർ പോലും ആദിലയും നൂറയും വീക്ക് പ്ലേയേഴ്സ് ആണ്, മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് ഇവരെ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞു, അപ്പോഴൊക്കെ അവരെ ചേർത്ത് പിടിച്ച് കൂടെ നിന്നയാളായിരുന്നു അനുമോള്. എത്രയൊക്കെ കുറ്റം പറഞ്ഞാലും ഈ ഒരു കാര്യത്തിൽ അനുമോള്, അതായത് ഈ അക്ബറിന്റെ അനുമോളുടെ രണ്ട് ബെസ്റ്റ് ക്വാളിറ്റിയാണ്. അക്ബറും കൂടെ നിൽക്കുന്നവരെ അക്ബർ ചതിച്ചിട്ടില്ല, അനുമോളും അത് ചെയ്തിട്ടില്ല. അനുമോള് കൂടെ നിൽക്കുന്നവരെ ചതിച്ചിട്ടില്ല. പക്ഷെ ആദിലെ നൂറയും അനുമോളെടുത്ത് നീതി പുലർത്തി എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ 95 96 ദിവസമാവുമ്പോൾ ഇത്രയും ദിവസങ്ങളിൽ ഒരു തവണ നമുക്ക് അബദ്ധം പറ്റിയാൽ അത് അബദ്ധമാണെന്ന് പറയാം, രണ്ട് തവണ പിന്നെ ക്ഷമിക്കാം. എപ്പോഴും ഒരേ തെറ്റ് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കണം, ഇവിടെ ആദിലയുടെയും നൂറയുടെയും ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അനുമോൾ എന്ത് പറഞ്ഞോ പറഞ്ഞില്ല എന്നുള്ളതല്ല, സൗഹൃദം എന്ന് പറയുന്ന ആ ഒരു റിലേഷൻഷിപ്പിനോട് നീതി പുലർത്തുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് ആദില ഒരു തികഞ്ഞ പരാജയമായിരുന്നു. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ മാനിപ്പുലേഷനിൽ വീണിട്ട് സ്വന്തം സുഹൃത്തിനെ തള്ളിപ്പറഞ്ഞ ഒരു വ്യക്തിത്വമാണ് ആദിലയുടേത്. അതിലൊരു സംശയവും വേണ്ട. എന്ന് മാത്രമല്ല, ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ വിഷമിക്കാൻ പോകുന്നത് ആദില നൂറയാണ്. അല്ലെങ്കിൽ അവർ പറയണം അനുമോൾ എപ്പോ എങ്ങനെ അവരെ ചതിച്ചു എന്ന്. അനുമോള് PR കൊടുത്തോ കൊടുത്തില്ലേ എന്നുള്ളത് അവരെ ബാധിക്കുന്ന കാര്യമല്ല. അനുമോള് PR കൊടുത്തിട്ടുണ്ടാവാം, അനുമോള് വേറെ പലരെയും കുറ്റം പറഞ്ഞിട്ടുണ്ടാവാം, അതൊക്കെ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ ആദിലയും നൂറയും ഒരു ഘട്ടത്തിൽ പോലും അനുമോള് ചതിച്ചു എന്ന് പറയാൻ പറ്റില്ല. അത് മനസ്സിലാക്കാതെ ആരൊക്കെയോ പറയുന്ന കേട്ടുകൊണ്ട് സ്വന്തം സുഹൃത്തിനെ തള്ളിപ്പറഞ്ഞത് ആദില കാണിച്ച ഏറ്റവും വലിയ മോശം പ്രവൃത്തികളിൽ ഒന്നായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. മറ്റൊരു video യുമായി വീണ്ടും വരാം.